ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു eveningvlog കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. റൂമിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് പുറത്ത് പോയതാണ്. ഫസ്റ്റ് ഞാൻ മോനെ കൊണ്ട് പാർക്ക് പോയി. ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്കും പിന്നെ ഒരു ഫാമിലി സെക്ഷനും ഉണ്ട്. ഞാൻ മുമ്പൊക്കെ സ്ഥിരമായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ വെയിലല്ലേ, വെയിലായതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴേലും വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് ഇറങ്ങാൻ വിചാരിച്ച് റൂമിലിരുന്ന് ബോറടിച്ച് മോനെ കൊണ്ട് കുറച്ച് നേരം ഒന്ന് ഊഞ്ഞാലടിപ്പിച്ച്. അവന് ഭയങ്കര ഇഷ്ടമാട്ടോ ഊഞ്ഞാലടിക്കണത്. ഇവിടെ മക്കൾക്കായിട്ട് കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്ലൈഡ് ഓരോ പിന്നെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പേരൻസൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ടൈം ആകുമ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്ലാറ്റിലായതുകൊണ്ട് തന്നെ അവർക്ക് ഇതല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു ടൈം മക്കളെ കൂടെ സ്പെൻഡ് ചെയ്യും. അവനിനി അത് ഊഞ്ഞാലടിച്ച് കഴിഞ്ഞ് സ്ട്രോളറിലിരുത്തി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കറങ്ങാൻ വിചാരിച്ചു. ബാക്ക്ഗ്രൗണ്ടിൽ മോൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ അവനിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ അവൻ ഉറങ്ങിയിട്ട് സൗണ്ട് ഉണ്ടാക്കി ഓണരും ചെയ്യും. അപ്പോൾ ഇതേ നടക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫാമിലി സെക്ഷൻസ്. ഇവിടെ കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, പിന്നെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരുണ്ട് കേട്ടോ. ഇതിവിടെ പുതിയ എന്തോ തുടങ്ങിയത്, എന്താ എനിക്ക് ശരിക്കും എനിക്ക് മനസ്സിലായില്ല എന്താണാവും. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്, എന്താ എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. ഇത് അതിൻ്റെ നേരെ അപ്പുറത്തുള്ളതാട്ടോ. ഇതും അങ്ങനെ പാർക്കായിട്ടൊന്നുമില്ലെങ്കിലും ഇങ്ങനെ ഇരുന്ന് അങ്ങനത്തെ ഒരു സ്ഥലം, നമ്മളിപ്പോൾ ഒരു ഈവനിങ്ങിൽ വന്നിക്കാണ്ട് ഒന്ന് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മൾ കോർണിഷ് വരുന്നത്. ഇൻഷാ അല്ലാ ഞാൻ ഒരു ദിവസം കോർണിഷിൻ്റെ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു ഡേയിലുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ നൈറ്റിലേ കണ്ടിട്ടുണ്ടാവുള്ളൂ എൻ്റെ വ്ളോഗിൽ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് പോവാം കേട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങി അവിടെ ഒരു പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാം കേട്ടോ. ഇവിടുത്തെ ഒരു ഓൾമോസ്റ്റ് ഷോപ്പൊക്കെ ഞാൻ കയറി ഇറങ്ങിയിട്ടുണ്ടാവും. മോനും കൊണ്ട് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ പോകും. ഇപ്പം കണ്ടില്ലേ ഡെൽറ്റ സെൻറ്റർ, അതാട്ടോ ന്യൂ ഷോപ്പ് ഇവിടെ ഓപ്പൺ ആക്കിയത്. ഇനി സിഗ്നൽ കടന്ന് വേണം പോവാൻ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. ഇനി ഞാൻ അവിടുത്തെ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല അടിപൊളി ഇങ്ങനത്തെ കുപ്പികളുണ്ട് കേട്ടോ. നമ്മൾ കിച്ചണിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സാധനങ്ങളുണ്ട്. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഓരോ കിച്ചൺ ഐറ്റംസിനോടാട്ടോ ഭയങ്കര ക്രേസ്. പണ്ടൊക്കെ ഡ്രസ്സിനോടും ഓർണമെൻറ്റ്സൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ചാണ്. അങ്ങനത്തെ ഓരോന്ന് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ റീലിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഒരു ടീ ചായ ഉണ്ടാക്കുന്ന ഒരു ഗ്ലാസ് പോലത്തെ ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഇൻഷാ അല്ലാ അതെനിക്ക് വാങ്ങണമെന്നുണ്ട്. ഞാൻ ഒരു ദിവസം വന്ന് വാങ്ങും. ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാനിതൊന്നും ഇവിടെ വാങ്ങിയിട്ട് വലിയ കാര്യമില്ലല്ലോ, നാട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ വാങ്ങിയിട്ട് എന്തോന്ന്, അതുകൊണ്ട് ഞാനതൊന്നും വാങ്ങിയില്ല. പിന്നെ മോൻക്ക് പറ്റിയ ഡ്രസ്സുകളും നല്ല പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട് കേട്ടോ.
ഇവിടെ പിന്നെ മാറ്റിൻ്റെ സെക്ഷനാണ്. ആ ഓരോ സെക്ഷനിൽ അതിൻ്റെ ഡ്രസ്സ്. ഇവിടെ നല്ല അടിപൊളി ഇങ്ങനത്തെ മാക്സി ഡ്രസ്സ് ഞാൻ കുറേ കണ്ടിട്ടോ. ഞാൻ മുമ്പ് വന്നപ്പോഴൊന്നും ഇവിടെ ഇല്ല, ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതാ തോന്നുന്നു. എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ലേ, വേറൊരു ഷോപ്പിൽ മാക്സി ഡ്രസ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ നാട്ടിലേക്ക് വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ കൊണ്ടുവരണ്ടെന്ന്. ഇത് അങ്ങനത്തെ വേറൊരു മോഡലാട്ടോ, അതും രസമുണ്ട് അതിൻ്റെ ഹാൻഡൊക്കെ. ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഈ ഒരു ഓറഞ്ച് കളറും പിന്നെ ആ ഒരു പേർപ്പിളോ അങ്ങനെ ഒരു സംതിങ് കളറുണ്ട്. ഇവിടുത്തെ ഈ സെക്ഷനിലെ ഡ്രസ്സ് മൊത്തം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ കളറിനോട് പ്രത്യേകതരം ഇഷ്ടമാണ്. ഇങ്ങനെ റോസ്, പേർപ്പിള്, ഓറഞ്ച്, ലാവൻഡർ അങ്ങനത്തെ കളറിനോട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ഇൻഷാ അള്ളാ എൻ്റെ മുമ്പ് അടുത്ത ബ്ലോഗിൽ നിങ്ങൾ അതിലേതെങ്കിലുമൊക്കെ ഡ്രസ്സ് നിങ്ങൾ കാണും. ഈ ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനെന്തോ 30 ദിർഹം ആണെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു ക്യാപ്പ് കണ്ടിട്ടോ. ഇപ്പോൾ ഇവിടെ ഇത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല, അതെനിക്ക് ഇഷ്ടമായി. പിന്നെ ഞാനങ്ങനെ ക്യാപ്പൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല, വെറുതെ വാങ്ങി വെക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ വാങ്ങിയില്ല. പിന്നെ ഇതാ ഹിജാബ്. എനിക്ക് ഹിജാബ് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഒരു ഈ ഒരു കളർ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന്മേൽ എന്തോ ഒരു കളർ, വേറൊരു കളറുണ്ട്. അപ്പോൾ ഞാനത് വാങ്ങിയില്ല, ഞാനത് അവിടെ തന്നെ വെച്ചു. ആ ഒരു കളറിൽ ഷിഫോണിൽ അതന്നെ അവിടെ ഉള്ളായിരുന്നു. ഇതാ പിന്നെ ബാഗിൻ്റെ സെക്ഷൻ കേട്ടോ. നല്ല അടിപൊളി ബാഗുകളുണ്ട്. അത്യാവശ്യം എക്സ്പെൻസാണ്. ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതാ ഞാൻ ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് വന്നു. ചെരുപ്പ് കുഴപ്പമില്ല, കുറേ കളക്ഷൻസ് ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. ഇത് പിന്നെ ഇവിടുത്തെ ഓഫർ പ്രൈസാണ് കേട്ടോ. ഇത് അതിനായിട്ടൊരു സെക്ഷനാണ്, ഓഫറുള്ള സാധനങ്ങൾക്കായിട്ടൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ കോസ്മെറ്റിക്കല്ല, നമ്മളെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ. ഞാനൊരു ഇതും ഒന്ന് വാങ്ങി, പിന്നെ ഒരു അലോവേര ജെല്ലും വാങ്ങിട്ടോ. പിന്നെ ഞാനൊരു ബോട്ടിൽ ജ്യൂസും വാങ്ങി. ഇത് ഫ്രണ്ടിൽ തന്നെ വെച്ചതായിരുന്നു. ഭയങ്കര രസമുണ്ട് കാണാൻ. അത് വീഡിയോയിൽ അത്ര കാണുന്നില്ല, പക്ഷെ ഭയങ്കര രസമുണ്ട് ശരിക്കും കാണാൻ കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഒരു സ്പോഞ്ച് വാങ്ങി. അതാണ് ഇവിടുത്തെ ഒരു സെക്ഷൻ. ഞാൻ ചെറിയ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.